Israel-Iran സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ US നടപടി തുടങ്ങി. നിലവിൽ യുഎസിന് മേഖലയിൽ 19 കേന്ദ്രങ്ങളിലായി 40,000 സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈറ്റിലുള്ള 5 കേന്ദ്രങ്ങളിലായി 13,500 സൈനികർക്കുള്ള സൗകര്യമുണ്ട്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉദൈദ് എയർബേസിൽ 10,000 സൈനികരും B-52, F-15, F-16 എന്നിവയടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. UAEയിൽ 3500-ഉം ഇറാഖിൽ 2500-ഉം എന്നിങ്ങനെയാണ് US സൈനികരുടെ എണ്ണം. ബഹ്റിനിലെ മനാമയിൽ 9,000 സൈനികരുമുണ്ട്. US നാവികസേനയുടെ 5-ാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായി ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുന്നത്. F-16 22, 35 ഗണത്തിലുള്ള കൂടുതൽ വിമാനങ്ങൾ ഉടൻ എത്തിക്കുമെന്നാണ് വിവരം. USൽ നിന്ന് യൂറോപ്പിലേക്ക് 30 യുദ്ധവിമാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കർ വിമാനങ്ങളും മേഖലയിലെത്തിയിട്ടുണ്ട്. USS the Sullivan, Arleigh Burke എന്നീ യുദ്ധക്കപ്പലുകൾ ഇറാൻ ഇസ്രയേലിലേക്ക് വിടുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ആർലിംഗ് ബുർക്കിനെ മാറ്റി തോമസ് ഹട്ട്നർ എന്ന കപ്പൽ പകരമെത്തിയിട്ടുമുണ്ട്. അതിനിടെ ഇസ്രയേലിനൊപ്പം പങ്കാളിയായി ഇറാൻ ആക്രമിക്കാനുള്ള പദ്ധതി US എടുക്കുന്നു. ഫോർദോ ആണവ കേന്ദ്രമാണ് US ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടുമില്ല. അതിനിടെ ഇസ്രയേലിനെ ആക്രമിക്കാനായി അമേരിക്ക ഒരുങ്ങുന്നതായി വൈറ്റ് ഹൌസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് വൈറ്റ് ഹൌസ് പറയുന്നത്. അതേസമയം ഇറാനെ ആക്രമിക്കാൻ വൈറ്റ് ഹൌസിൽ നിന്നുള്ള അന്തിമ അനുമതിക്കായി പെന്റഗൺ കാത്തിരിക്കുന്നുവെന്നാണ് സൂചന. ഇറാൻ ആണവ കേന്ദ്രങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്ന അരാക്കിലും കോണ്ടാബിലും ഇന്ന് ഇസ്രയേൽ ആക്രമണം നടത്തി. ജനങ്ങളോട് ഉടൻ മേഖലയിൽ നിന്നൊഴിയാൻ ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തിൽ ആക്രമണം നടത്താനാണ് US നീക്കം. ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രം തകർക്കാൻ 1.8 മുതൽ 2.4 മീറ്റർ ആഴത്തിൽ വരെ സ്ഫോടനശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കാൻ US ആലോചിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. USS Nimitz യുദ്ധക്കപ്പൽ തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്ന് സംഘർഷ മേഖലയിലേക്ക് നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് F-22, F-35 യുദ്ധവിമാനങ്ങളും സജ്ജമാണ്. മധ്യേഷ്യയിൽ 19 പട്ടാള ബേസുകളാണ് USനുള്ളത്. ഇവിടങ്ങളിലായി 50,000 സൈനികരുമുണ്ട്. എന്നാൽ ഡിയോഗ ഗാർഷ്യയിലും സൈപ്രസിലുമുള്ള UK military ബേസുകൾ ഉപയോഗിക്കാൻ US ഇതുവരെയും അനുമതി തേടിയിട്ടില്ല. ഒരു സൈനിക നീക്കം ഉണ്ടായാൽ നിർണായകമാകുന്ന കേന്ദ്രങ്ങളാണിത്. ആണവ പദ്ധതി ഉപേക്ഷിക്കാനും ചർച്ചയ്ക്ക് വഴങ്ങാനും ഇറാനെ നിർബന്ധിതരാക്കാനുള്ള സമ്മർദ്ദ നീക്കമാണിത് എന്നാണ് സൂചന. ഇസ്രയേൽ ആക്രമണത്തിൽ 126 സൈനികരും 239 പൗരന്മാരും അടക്കം 585 പേർ ഇറാനിൽ മരിച്ചെന്നാണ് കണക്ക്. 400 മിസൈലുകൾ അയച്ച് ഇറാൻ നൽകിയ തിരിച്ചടിയിൽ ഇസ്രയേലിൽ 24 പേർ കൊല്ലപ്പെട്ടുവെന്നും മനുഷ്യാവകാശ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. USന്റെ സൈനിക കരുത്ത് എന്തെല്ലാമാണെന്ന് നോക്കാം. USS Nimitz അംഗശേഷി 5000, യുദ്ധവിമാനങ്ങൾ 60, ആയുധങ്ങൾ അത്യാധുനിക മിസൈലുകൾ, സവിശേഷത മിസൈലുകൾ തൊടുക്കാനും പ്രതിരോധിക്കാനും കഴിയും. നീറ്റിലിറക്കിയത് 1975-ലാണ്. USS Gerald R Ford, അംഗശേഷി 5000, വിമാനങ്ങൾ 60. രാജ്യത്തിനു പുറത്ത് സ്ഥിരമായി പ്രവർത്തിക്കുന്ന യുഎസിന്റെ ഒരേയൊരു വിമാനവാഹിനി കപ്പലാണിത്. സ്ഥിരമായി നങ്കൂരമിടുന്നത് ജപ്പാനിലാണ്. നീറ്റിലിറക്കിയത് 2013-ൽ. USS Carl Vinson, അംഗശേഷി 3000, വിമാനങ്ങൾ 75-ലധികം, വ്യോമ പ്രതിരോധ സംവിധാനം MK-29C Sparrow missile launcher, RMM 116 Phalanx, ആധുനിക റഡാർ സംവിധാനങ്ങൾ. നീറ്റിലിറക്കിയത് 1982-ലാണ്. News desk, Keralakaumudi.